അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നമ്മൾ തഫ്ഹീം രണ്ടാം ഭാഗത്തിൽ 12-ാമത്തെ പാഠം പഠിച്ചു. ഗിർബാലുൻ, ഓർമ്മയില്ലേ? ഗിർബാലുൻ, അരിപ്പ. അതിൽ നമ്മൾ കാര്യമായിട്ട് പഠിച്ച അക്ഷരം ഏതാണ്? ഗൈനാണ്. ഐനല്ല, ഗൈൻ. ഗൈ. ഇവിടെ നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. അതെന്തിനുള്ളതാണെന്ന് ചോദിച്ചാൽ അത് ഈ ഭാഗം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എന്തിനാണ് ഈ ഉദാഹരണം തന്നതെന്ന് മനസ്സിലാവും. ഇതിലൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ തുടക്കത്തിൽ വരുന്ന ഗൈന്, അതുപോലെ നടുവിൽ വരുന്ന ഗൈന് കണ്ടോ, എഴുത്തിൽ നടുവിൽ വരുന്ന ഗൈന്, അതുപോലെ അവസാനത്തിൽ കൂട്ടിയെഴുത്തായി വരുന്ന ഗൈന്, അതുപോലെ കൂട്ടി എഴുതാതെ വരുന്ന ഗൈൻ. ഇതൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഗൈനിനെ കുറിച്ച് മനസ്സിലാക്കാം. കൂട്ടി എഴുതുമോ, തുടക്കത്തിൽ കൂട്ടി എഴുതോ ഒക്കെ മനസ്സിലാക്കും. ഇതിൻ്റെ തുടക്കത്തിൽ കണ്ടില്ലേ എന്താ വായിക്കുക? ഗ, ഗി, ഗു, ഗ, ഗി, ഗു. ഇനി തുടക്കത്തിൽ വരുന്ന ഗൈനിൻ്റെ ഉദാഹരണങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. നമ്മൾ പഠിച്ച അക്ഷരങ്ങളായിരിക്കും, പഠിക്കാത്തതുണ്ടാകും. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. ഗുസ്ലുൻ, എന്താണ് ഗുസ്ലുൻ? ഗൈന് തുടക്കത്തിലാണ് വന്നത്. തുടക്കത്തിൽ വരുമ്പോൾ ഈ രൂപത്തിലാണ് എഴുതേണ്ടത്. കണ്ടില്ലേ, ഗുസ്ലുൻ. ഇനി അടുത്തത് നോക്കൂ, തുടക്കത്തിൽ ഗൈന് വന്നിട്ടുണ്ട്. ഗുറൂബു, ഗുറൂബു. ഇവിടെ എവിടെയാണ് ഗൈന് വന്നത്? തുടക്കത്തിലാണ്. ഗുറൂബു. അപ്പോൾ തുടക്കത്തിൽ വരുമ്പോൾ എന്ത് ചെയ്യില്ല, അതിൻ്റെ മുമ്പ് കൂട്ടി എഴുതൂല, ശേഷം കൂട്ടി എഴുതും. അതായത് ഗൈനിന് ശേഷം അക്ഷരം കൂട്ടി എഴുതും. ചില അക്ഷരങ്ങൾ കൂട്ടി എഴുതാൻ പറ്റാത്ത അക്ഷരങ്ങളുണ്ടാകും. എല്ലാ അക്ഷരങ്ങളുമില്ല, ചില അക്ഷരങ്ങൾ. ഗൈനിൻ്റെ ശേഷം എല്ലാ അക്ഷരങ്ങളും കൂട്ടി എഴുതും. അത് പല പല രൂപങ്ങളിലായിരിക്കും. ഇനി ഗസാലുൻ, ഗസാലുൻ.
ഇവിടെ ഗൈൻ എവിടെയാണ് വന്നിട്ടുള്ളത്? ആ, തുടക്കത്തിലാണ്. കൂട്ടി എഴുതിയിട്ടുണ്ടോ? അതെ, ശേഷം കൂട്ടി എഴുതിയിട്ടുണ്ട്. മുമ്പ് കൂട്ടി എഴുതിയിട്ടില്ല. ഇല്ലല്ലോ, മുമ്പ് കൂട്ടി എഴുതിയിട്ടില്ല, ശേഷമാണ് കൂട്ടി എഴുതിയത്. അപ്പോൾ തുടക്കത്തിൽ വരുമ്പോൾ ഗൈന് ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി നിങ്ങളോട് ഒരു അക്ഷരം പറയാണ്, ഏത്? ഗസ്ലുൻ. അപ്പം നിങ്ങളെങ്ങനെ എഴുതും? ആ, ഈ രൂപത്തിലാണ്. തുടക്കത്തിൽ ഗൈനല്ലേ, അപ്പോൾ ഈ രൂപത്തിലാണ് എഴുതുക. അപ്പോൾ തുടക്കത്തിൽ ഗൈന് പറഞ്ഞു കഴിഞ്ഞാൽ ഗസ്ലുൻ, അപ്പം നിങ്ങൾ എന്താ എഴുതുക? ഈ രൂപത്തിൽ ഗൈന് എഴുതുക. ഇനി അടുത്തത് ഈ ഗൈനിൻ്റെ പ്രത്യേകത, ഇതൊക്കെ നടുവിലാണ് വന്നിട്ടുള്ളത്. ഇവിടൊക്കെ ശ്രദ്ധിച്ചാൽ കാണാം. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആദ്യത്തെ അക്ഷരം ഏതാണ്? ആ, സഹ്ൻ എന്നുള്ള പാഠത്തിൽ നമ്മൾ പഠിച്ച സ്വാദ്. സഗീറുൻ, സഗീറുൻ, സഗീറുൻ. ഇവിടെ ഐന് വന്നിട്ടുള്ളത് നടുഭാഗത്താണ്. നടുഭാഗത്ത് വരുമ്പോൾ മുമ്പും കൂട്ടി എഴുതും, ശേഷം കൂട്ടി എഴുതും. കണ്ടില്ലേ? അതിൻ്റെ രൂപം തന്നെ മാറി. മുമ്പും കൂട്ടി എഴുതി, ശേഷം കൂട്ടി എഴുതി. സഗീറുൻ. ഐനിന് കസറുണ്ട്, നീട്ടാനുണ്ട് അല്ലേ? കസറിനെ നീട്ടാൻ എന്താ കൊടുക്കുക? യാ ആണ്. അതുകൊണ്ട് ഇവിടെ യാ കൊടുത്തിട്ടുണ്ട്. രണ്ട് പുള്ളി കണ്ടില്ലേ? സഗീറുൻ. ഇനി അടുത്തത് യഗൂസു, യഗൂസു. ഇവിടെ എവിടെയാണ് ഐന്? നടുഭാഗത്താണ്. മുമ്പ് കൂട്ടി എഴുതിയിട്ടുണ്ടോ? ഉണ്ടല്ലോ. ശേഷോ? ശേഷം കൂട്ടി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഐന് നടുഭാഗത്ത് വരുമ്പോൾ ഈ രൂപത്തിലാണ് എഴുതേണ്ടത്. അടുത്തത് യഗ്സിലു, യഗ്സിലു. ഇവിടെയോ യഗ്സിലു എന്ന് പറയുമ്പോൾ ആ ഗൈന് നടുഭാഗത്താണ്. രണ്ട് ഭാഗത്തും കൂട്ടി എഴുതിയിട്ടുണ്ട്. അതിൻ്റെ രൂപം തന്നെ മാറിയിട്ടുണ്ട് അല്ലേ? യഗ്സിലു. അപ്പോൾ ഗൈൻ നടുഭാഗത്ത് വരുമ്പോൾ മുമ്പും ശേഷം കൂട്ടി എഴുതുകയാണെങ്കിൽ ഈ രൂപത്തിലാണ് എഴുതേണ്ടത്. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെയൊക്കെ ഒരു ടെസ്റ്റ് നടത്തണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണിക്കാം ഇൻഷാ അള്ളാഹ്.
ഇനി മൂന്നാമത്തെ രൂപം, ഗൈനിൻ്റെ പല രൂപങ്ങളുണ്ട്. അതിൽ മൂന്നാമത്തെ രൂപം അവസാനം കൂട്ടി എഴുതുന്ന രൂപമാണ്. ഗൈൻ അവസാനം എഴുതുമ്പോൾ എങ്ങനെയാണ്? ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തത് ബലഗ, ബലഗ. ഇവിടെ ഗൈൻ എന്ത് ചെയ്തിട്ടുണ്ട്? ലാമിനോട് ചേർത്ത് എഴുതിയിട്ടുണ്ട്. അവസാനം ചേർത്ത് എഴുതുമ്പോൾ ഈ രൂപത്തിലാണ് എഴുതുക. ഇതിന് ശേഷം മറ്റൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ കേട്ടോ. അവസാനം ഗൈൻ വന്നാൽ, ഒരു വാക്കിൻ്റെ അവസാനം, ഇതൊക്കെ നോക്കൂ, വാക്കിൻ്റെ അവസാനമല്ലേ ഗൈൻ വന്നത്, അതോടുകൂടെ എന്ത് ചെയ്തു? ആ വാക്ക് അവസാനിച്ചു. അപ്പോൾ ബലഗ എന്ന് പറയുമ്പോൾ അവസാനത്തിലാണ് ഗൈന് വന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് എഴുതേണ്ടത്. ഏത് രൂപത്തിൽ എഴുതാൻ പാടില്ല? മുകളിൽ കൊടുത്ത മറ്റു ഏത് രൂപത്തിലും എഴുതാൻ പാടില്ല, ഇങ്ങനെ തന്നെ എഴുതണം. അതുപോലെ സ്വബഗ, സ്വബഗ, ഇവിടെയും ഐന് പദത്തിൻ്റെ അവസാനത്തിലാണ് വന്നത്. അതുകൊണ്ട് തുടക്കം എന്ത് ചെയ്തിട്ടുണ്ട്? കൂട്ടി എഴുതിയിട്ടുണ്ട്. പക്ഷേ അവസാനം കൂട്ടി എഴുതിയിട്ടില്ല. കാരണം കൂട്ടി എഴുതാൻ ഇനി എന്തില്ല? അക്ഷരമില്ല. അവസാനത്തെ അക്ഷരമാണിത്. അപ്പോൾ ഈ വാക്കിൽ അവസാനത്തെ അക്ഷരം ഗൈനായി കഴിഞ്ഞാൽ, ഒരു വാക്കിൻ്റെ അവസാനത്തെ അക്ഷരം ഗൈനായി കഴിഞ്ഞാൽ ഈ രൂപത്തിലാണ് കൂട്ടി എഴുതേണ്ടത്. കൂട്ടി എഴുതാൻ പറ്റാത്ത സന്ദർഭങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ അടുത്തതിൽ പഠിക്കും. അടുത്ത വരിയിൽ അതാണ് പറയുന്നത്. അതുപോലെ മള്ളഗ, മള്ളഗ, ഇവിടെ ഏതൊക്കെ അക്ഷരങ്ങളുണ്ട്? മീമ് ഇവിടെ കണ്ടില്ലേ? ഇത് എവിടെ നമ്മൾ പഠിച്ചത്? വൈറസുൻ, ഓർമ്മയുണ്ടോ? അവിടെയാണ് പഠിച്ചത്. അണപ്പല്ലിൻ്റെ പാടല്ലേ? പിന്നെയോ ഗൈൻ, ഗിർബാലുൻ, മ ല ഗ, മ ല ഗ. അപ്പൊ ഈ പറഞ്ഞ മൂന്ന് ഉദാഹരണങ്ങളിലും കാര്യമായിട്ട് പറയുന്നത് പദത്തിൻ്റെ അവസാനമാണ് ഗൈൻ ഈ രൂപത്തിലാണ് വരിക. കൂട്ടി എഴുതുമ്പോൾ ഈ രൂപത്തിലാണ് എഴുതുക. അത് കൂട്ടി എഴുതുന്ന അക്ഷരമാണെങ്കിൽ കേട്ടോ, ഈ ഗൈനിൻ്റെ മുമ്പുള്ളത് കൂട്ടി എഴുതുന്ന അക്ഷരമാണെങ്കിൽ ഈ രൂപത്തിലാണ് വരിക. ഇനി കൂട്ടി എഴുതാത്ത അക്ഷരങ്ങളാണെങ്കിൽ താഴെ പറയുന്ന ഈ രൂപമായിരിക്കും. ഒന്നാമത്തത് ലദഗ, ലദഗ. ഇവിടെ കണ്ടില്ലേ, ദാല് മറ്റൊരു അക്ഷരത്തോട് കൂട്ടി എഴുതൂല. അങ്ങനെ കുറച്ച് അക്ഷരങ്ങളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ കൃത്യമായിട്ട് പറയാം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ലദ ഗ, ഇവിടെ ദാൽ എന്ത് ചെയ്തിട്ടില്ല, ഗൈനിനോട് ചേർത്ത് എഴുതിയിട്ടില്ല, വിട്ടാണ് എഴുതിയത്, ഒറ്റ അക്ഷരമായിട്ടാണ് എഴുതിയത്. അതുപോലെ ദിമാ ഗ, ദിമാഗു, ദിമാഗു. ഇവിടെയോ ഈ അലിഫിനോട് എന്ത് ചെയ്തിട്ടില്ല, ഗൈന് ചേർത്ത് എഴുതൂല, എഴുതാൻ പറ്റൂല. അതുപോലെ ബലാഗു, ബലാഗു. ഇവിടെയോ ഈ അലിഫിൻ്റെ ശേഷം ഗൈന് കൂട്ടി എഴുതിയിട്ടില്ല. അങ്ങനെ കൂട്ടി എഴുതാൻ പറ്റാത്ത കുറച്ച് അക്ഷരങ്ങളുണ്ട്. അപ്പോൾ ആ അക്ഷരങ്ങൾക്ക് ശേഷം ഏതക്ഷരം വന്നു കഴിഞ്ഞാലും അതിനോട് ചേർത്ത് എഴുതാത്ത അക്ഷരങ്ങളുണ്ട്. അതുപോലെ ഇവിടെ കണ്ടില്ലേ ബലാഗു, ഇവിടെ അലിഫിന് ശേഷം ഗൈന് വന്നപ്പോൾ അത് ചേർത്ത് എഴുതിയില്ല. അങ്ങനെ എഴുതിയാൽ അതിൻ്റെ കോലം മാറും, അക്ഷരം തന്നെ മാറിപ്പോവും. അപ്പോൾ ഈ അലിഫിൻ്റെ കൂടെ എഴുതുകയാണെങ്കിൽ, ഈ അലിഫിൻ്റെ കൂടെ ഗൈന് ചേർത്ത് എഴുതുകയാണെങ്കിൽ ഇത് ലാമായി മാറും. അപ്പോൾ ഈ നാല് രൂപങ്ങളിലും ഗൈന് നമുക്ക് എഴുതാം. തുടക്കത്തിൽ, നടുഭാഗത്ത് വരുമ്പോൾ, അതുപോലെ അവസാനം കൂട്ടി എഴുതുമ്പോൾ, അവസാനവും ശേഷം അതുപോലെ മുമ്പും കൂട്ടി എഴുതാത്ത രൂപം, ഒറ്റയായ രൂപം. ഗിർബാലുൻ എന്ന ഈ വാക്കിലൂടെ നമ്മൾ പഠിച്ച അക്ഷരം ഗൈനാണ്. നിങ്ങളിനി ആരും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.